വയനാട് മൂടക്കൊല്ലിയിൽ വീണ്ടും കടുവയിറങ്ങി. കഴിഞ്ഞ ആഴ്ച 20 പന്നികളെ പിടികൂടിയ ഫാമിലാണ് കടുവ വീണ്ടും എത്തിയത്. സമീപത്തെ കൃഷിയിടത്തിൽ പകുതി ഭക്ഷിച്ച നിലയിൽ 5 പന്നികളുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തി. കടുവയെ പിടികൂടുന്നതിൽ ഉദാസീനത കാണിക്കുന്നുവെന്നാരോപിച്ച് പ്രദേശവാസികൾ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ തടഞ്ഞു.
മൂടക്കൊല്ലിയിൽ കഴിഞ്ഞയാഴ്ച വനം വകുപ്പ് സ്ഥാപിച്ച കൂടിനരികിലൂടെ ഇന്ന് പുലർച്ചെയെത്തിയ കടുവ ആനക്കുഴി ശ്രീജിത്തിന്റെയും ശ്രീനേഷിന്റെയും ഉടമസ്ഥതയിലുള്ള ഫാമിൽ നിന്ന് വീണ്ടും 5 പന്നികളെ പിടികൂടി. പ്രദേശത്തെ കൃഷിയിടത്തിൽ പാതി ഭക്ഷിച്ച പന്നികളുടെ അവശിഷ്ടങ്ങൾ പിന്നീട് കണ്ടെത്തി. വനംവകുപ്പ് ജീവനക്കാർ സ്ഥലത്തെത്തി നടത്തിയ പരിശോധനയിൽ കടുവയുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞു. കടുവയുടെ സാന്നിധ്യമുള്ള പ്രദേശങ്ങളിൽ കൂടുകൾ സ്ഥാപിക്കുമ്പോൾ ഇലകൾ കൊണ്ട് മറച്ച് കൂട്ടിൽ ഇരയെ വയ്ക്കാറാണ് പതിവ്. എന്നാൽ പന്നിഫാമിന് സമീപത്ത് സ്ഥാപിച്ച കൂട്ടിൽ എന്തുകൊണ്ട് അങ്ങനെ ചെയ്തില്ല എന്ന ചോദ്യത്തിന് ഇതായിരുന്നു വനം വകുപ്പ് അധികൃതർ നൽകിയ മറുപടി.
സാധാരണ കൂടിങ്ങനെ തന്നെ വെക്കല്. ഇലകൾ കാപ്പിത്തോട്ടത്തിനുള്ളിലേക്കാണെങ്കിൽ അങ്ങനെ വെക്കലുള്ളൂ. സ്ഥലത്തിന്റെ ഏരിയ പോലെയാണ് നമ്മൾ കൂട് വെക്കല്. നമ്മൾ മറിച്ച് മറക്കാണ്ട് വെക്കലുണ്ട്.
കടുവ പിടികൂടിയ പന്നിഫാമിന്റെ ഉടമസ്ഥന് മതിയായ നഷ്ടപരിഹാരം നൽകണമെന്നും ഉന്നത ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി കടുവയെ പിടികൂടാനുള്ള നടപടികൾ സ്വീകരിക്കാതെ വനം വകുപ്പ് ജീവനക്കാരെ പോകാൻ അനുവദിക്കില്ലെന്നുമാണ് പ്രദേശവാസികളുടെ നിലപാട്.
നാളിതുവരെയായിട്ട് കഴിഞ്ഞ 7-8 ദിവസമായി പന്നികളെ കടുവ പിടിച്ചു കൊന്നു. അതിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തി അതിന് മതിയായ നഷ്ടപരിഹാരം കൊടുക്കണമെന്ന് അന്നോട്ട് ആവശ്യപ്പെടുന്ന ഒരു രൂപ പോലും കൊടുത്തിട്ടില്ല എന്ന് മാത്രമല്ല, എന്ത് കൊടുക്കുമെന്ന് ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. യാതൊരു തീരുമാനവും ഉണ്ടായിട്ടില്ല.
ദിവസങ്ങളായി മൂടക്കൊല്ലി നിവാസികളുടെ സ്വത്തിനും ജീവനും ഭീഷണി ഉയർത്തുന്ന കടുവയെ ഉടൻ പിടികൂടിയില്ലെങ്കിൽ പ്രതിഷേധം തുടരാനാണ് നാട്ടുകാരുടെ തീരുമാനം. വീഡിയോ ജേർണലിസ്റ്റ് അബു താഹിറിനോടൊപ്പം reporter Deepak Mohan in reporter, Wayanad.
Palakkad ധോണിയിൽ വീണ്ടും പുലിയെ കണ്ടതായി പ്രദേശവാസികൾ. പെരുന്തുരുത്തിക്കളത്തിന് സമീപത്ത് വെച്ച് പുലിയെ കണ്ടെന്ന് പ്രദേശവാസി റിപ്പോർട്ടറിനോട് പറഞ്ഞു. ദൗത്യസംഘം പ്രദേശത്ത് പരിശോധന നടത്തി. ജനവാസ മേഖലയിൽ തുടർച്ചയായി പുലിയെത്തിയിട്ടും വനംവകുപ്പ് നടപടി സ്വീകരിക്കാത്തതിനാൽ കടുത്ത ആശങ്കയിലാണ് നാട്ടുകാർ.
ഇന്നലെ രാത്രി 9 മണിയോടെ പെരുന്തുരുത്തിക്കളത്തിന് സമീപത്ത് വെച്ചാണ് നാട്ടുകാർ പുലിയെ കണ്ടത്. പ്രദേശവാസിയായ രമേശ് വീടിന് പുറത്ത് ശബ്ദം കേട്ട് പരിശോധിച്ചപ്പോഴാണ് പുലി ശ്രദ്ധയിൽപ്പെട്ടത്.
ജസ്റ്റ് സിറ്റ് ഔട്ടിൽ ഇരിക്കുകയായിരുന്നു. ഒന്ന് ജസ്റ്റ് ഒന്ന് മതിൽ ചോട്ടിലേക്ക് വരുമ്പോഴേക്കും സംഭവം ഇവിടെ നിന്ന് പുലിനെ കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മളെ കണ്ട ഉടനെ സംഭവം അതങ്ങനെ പതുങ്ങിയും അതങ്ങനെ തിരിഞ്ഞ് അങ്ങോട്ട് തന്നെ കാട്ടിലേക്ക് തന്നെ കയറുകയും ചെയ്തു പുറകുവശത്തേക്ക്.
നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് RRT സംഘം പ്രദേശത്ത് പരിശോധന നടത്തിയെങ്കിലും പുലിയെ കണ്ടെത്താനായില്ല. ജനവാസ മേഖലയിൽ തുടർച്ചയായി പുലിയെത്തുന്നതിൽ കടുത്ത ഭീതിയിലാണ് ധോണിയിലെ നാട്ടുകാർ. പുലിയെ പിടികൂടാൻ വനംവകുപ്പ് തയ്യാറാവാത്തതിൽ ആശങ്കയുണ്ടെന്ന് പ്രദേശവാസികൾ പറയുന്നു.
പക്ഷേ ഈ പുലിയായതുകൊണ്ട് ഞങ്ങൾക്ക് ആരെങ്കിലും യാദൃച്ഛികമായി മുന്നിൽപ്പെട്ടാൽ വലിയൊരു അപകടമാണ് ഞങ്ങൾ അഭിമുഖീകരിക്കുന്നത്. അപ്പോൾ അതിനൊരു ശാശ്വത പരിഹാരം ഈ വന്യമൃഗങ്ങൾ ജനവാസ മേഖലയ്ക്ക് ഇറങ്ങാതിരിക്കാൻ, ആനയായാലും പുലിയായാലും ഏത് മൃഗങ്ങളായാലും ജനവാസ മേഖലയിൽ ഇറങ്ങാതിരിക്കാൻ വേണ്ടി വേണ്ട കരുതൽ ഫോറസ്റ്റ് എടുക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഇക്കഴിഞ്ഞ ഡിസംബറിൽ ധോണി മൂലംപാടം സ്വദേശി ഷംസുവിന്റെ വളർത്തുനായയെ പുലി കൊന്നിരുന്നു. അന്ന് പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ച മൂലപ്പാടത്തുനിന്നും 1 കിലോമീറ്റർ മാറി പുലിയെ പിടികൂടാൻ വനംവകുപ്പ് കൂട് സ്ഥാപിച്ചത് വിവാദമായിരുന്നു. ജനങ്ങളുടെ സുരക്ഷ കണക്കിലെടുത്ത് പുലിയെ പിടികൂടാൻ വനംവകുപ്പ് ഉടൻ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. റിപ്പോർട്ടർ, പാലക്കാട്.